Hello dears, welcome back. Weight loss ചെയ്യുന്ന സമയത്ത് നമുക്ക് മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട്, അതായത് രാവിലെ ഭക്ഷണത്തിന് മുന്നേ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്ന നാല് ഡ്രിങ്കുകളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ്, ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കാതെ ചെയ്യുന്ന നാല് ഡ്രിങ്കുകളാണ്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതെല്ലാം നമ്മൾ രാവിലെ ഭക്ഷണത്തിന് മുന്നേ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ കുടിക്കേണ്ട ഡ്രിങ്കുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്ക് നോക്കാം. ഇതുപോലൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് ക്രഷ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചാൽ മതി. ഇനി ഒരു പാനിലോട്ട് ഇതുപോലെ ഒരു വലിയ ഗ്ലാസ് വെള്ളം, ഇത്രയും വെള്ളം നമുക്ക് കുടിക്കണം. അപ്പോൾ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊന്ന് വറ്റുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ആദ്യം ഈ ഒരു പാനിൽ എടുക്കണം. അതിനകത്തോട്ട് ഈ ഒരു കഷ്ണം, ഇത്രയും വലിയൊരു കഷ്ണം പട്ട, പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം. എന്നിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ച് അതൊന്ന് വറ്റി ഒരു ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിക്കുക. ഇതുപോലെ നല്ലൊരു യെല്ലോ കളറിൽ വരും. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു തിളച്ച വെള്ളം നമ്മൾ കുടിക്കരുത്, കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം കുടിക്കുക. എന്നാൽ ചെറിയ ചൂട് വേണം കേട്ടോ. എന്നാൽ രാവിലെ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. നമുക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഡ്രിങ്ക് നല്ലതാട്ടോ. ആ ഒരു ഇഞ്ചിയും പട്ടയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ ഉണ്ടല്ലോ തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖമാണ്. ഈ ഡ്രിങ്കുകളെല്ലാം കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ ഭക്ഷണം ഫുഡ് കഴിക്കാവുള്ളൂ. എല്ലാ ഡ്രിങ്കുകളിലും വെള്ളത്തിൻ്റെ അളവൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ അത്രയും കിട്ടണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കണം. അതിനകത്തോട്ട് അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം, അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ അയമോദകം, അജ്വൈൻ സീഡ്സും കൂടി ചേർക്കണം കേട്ടോ. അജ്വൈൻ സീഡ്സ് ഒരു അര ടീസ്പൂണൊക്കെ ഇടാം, പക്ഷേ എല്ലാവർക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമാവത്തില്ല ചിലപ്പോൾ. പക്ഷേ അജ്വൈൻ വളരെ നല്ലതാട്ടോ, ഡൈജഷനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒഴിവാക്കണ്ട, അതൊന്ന് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഡ്രിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തലേദിവസം രാത്രിയിൽ ഈ സാധനങ്ങളെല്ലാം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട്, കുതിർത്ത് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ആ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കി വേണമെങ്കിലും കുടിക്കാം. രണ്ടായാലും നല്ല എഫക്റ്റീവാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വറ്റി ഒരു ഗ്ലാസ് വെള്ളം ആയി വന്നിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി കുടിക്കാം.
അടുത്ത ഡ്രിങ്കിന് വേണ്ടി ഒന്നര വലിയ ഗ്ലാസ് വെള്ളത്തിലോട്ട് അര ടീസ്പൂൺ മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ, ഇതുപോലെ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ തന്നെ പെരുംജീരകം, വലിയ ജീരകവും കൂടി ചേർക്കാം. ഇത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കണം. അത് കഴിഞ്ഞ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ് ആയിട്ട് വറ്റി വരുന്നവരെ തിളപ്പിച്ചെടുക്കുക. ചെറിയ ചൂടോടുകൂടി കുടിക്കണം.
അടുത്തത് എനിക്കിതിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഒന്നര ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വെയിറ്റ് ലോസിന് ബെസ്റ്റാണ്. കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കേട്ടോ. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പിലയാണേ. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം ഇട്ടു. ഇത് രണ്ടും കൂടി ഒന്ന് തിളപ്പിക്കുക. കഴിഞ്ഞിട്ടില്ല, രണ്ട് സാധനങ്ങളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഇത് ദേ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഈ മഞ്ഞളും കുരുമുളകും ഇട്ടാലുണ്ടല്ലോ കുറേ നേരം തിളയ്ക്കുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ടേസ്റ്റ് വരും. അത് എല്ലാവർക്കും ഇഷ്ടമാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സാധനങ്ങളെല്ലാം നമുക്ക് എപ്പോഴും വീടുകളിൽ കിട്ടുന്നതാണല്ലോ. വളരെ എഫക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ.
ഏത് മോർണിംഗ് ഡ്രിങ്ക് ആയാലും നമ്മളത് കുടിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം, അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് കഴിക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഒരേ ഡ്രിങ്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചുകൊണ്ടിരിക്കാതെ മാറി മാറി ട്രൈ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച ഒരു ഡ്രിങ്ക് കുടിച്ചാൽ അടുത്ത ആഴ്ച വേറൊരെണ്ണം ട്രൈ ചെയ്യുക. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു മാസം നമുക്ക് ഈ നാല് ഡ്രിങ്കും മാറി മാറി ട്രൈ ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതൊന്നും ഒരു മാജിക് ഡ്രിങ്ക് അല്ല. രാവിലെ ഈ ഒരു വെള്ളം കുടിച്ചതുകൊണ്ട് മാത്രം ഒരിക്കലും നമ്മുടെ വണ്ണം കുറയത്തുമില്ല. അതിന് ഹെൽത്തി ആയിട്ട്, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യണം. ചെറിയ രീതിയിലെങ്കിലും എക്സസൈസും ചെയ്യണം. ഈ മോർണിംഗ് ഡ്രിങ്കുകളെന്ന് പറയുന്നത് നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനും ഡൈജഷനെയും ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ ഹെൽത്തി ഡയറ്റും ഈ ഒരു മോർണിംഗ് ഡ്രിങ്കും അതുപോലെ എക്സസൈസും എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് നാൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഹെൽത്തി ആയിട്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റും.